മീനങ്ങാടി ശ്രീനായിക്കൊല്ലി ഭദ്രകാളി ക്ഷേത്രത്തിൽ പൂരമഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രമുറ്റത്തെ തൃക്കൊടിയേറ്റത്തോടെയാണ് ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. പൂരത്തോടനുബന്ധിച്ച് വരുന്ന ദിവസം മീനങ്ങാടി ടൗണും പരിസരവും ഉത്സവലഹരിയിലാകും.
നാടിന്റെ സർവൈശ്വര്യത്തിനായി നിലകൊള്ളുന്ന ശ്രീ നായ്ക്കൊല്ലി ഭദ്രകാളി ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിന്റെ ചരിത്രമാണ് പറയാനുള്ളത്. മതസൗഹാർദ്ദത്തിൽ മാതൃകയായ ക്ഷേത്രത്തിൽ തൃശൂർ പൂരത്തിന്റെ മാതൃകയിൽ നടത്തുന്ന ഉത്സവത്തിന് പ്രദേശത്തെ ഇതര മതസ്ഥരടക്കമുള്ളവരും ഭക്തജനങ്ങളും വൻ പിന്തുണയാണ് നൽകുന്നത്. ജില്ലയ്ക്ക് പുറത്തു നിന്നടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കാനായി എത്തുക. ആഘോഷത്തിൽ പങ്കുചേരാനായി എത്തുന്നവർക്ക് മികച്ച സൗകര്യവും ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്.
നായ്ക്കൊല്ലി ഭദ്രകാളി ക്ഷേത്ര മഹോത്സവത്തിന്റെ കൊടിയേറ്റ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുകയാണ്. രാവിലത്തെ ഗണപതി ഹോമത്തോടു കൂടി ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് മൂന്ന് ദിവസവും മൂന്ന് നേരം അന്നദാനത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. വൻ ഭക്തജന പങ്കാളിത്തം തന്നെയാണ് ഇപ്പോൾ നമ്മളെ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഗുരുവായൂർ ഇന്ദ്രസൻ എന്ന ഗജവീരൻ തിടമ്പേറ്റുന്ന താലപ്പൊലി ഘോഷയാത്രയും കുടമാറ്റവും ദാണ്ഡിയാരാസ് നൃത്തരൂപവും പീലിക്കാവടിയുമെല്ലാം ഇത്തവണത്തെ പൂരമഹോത്സവത്തിലെ വർണ്ണക്കാഴ്ചകളാകും. News bureau, Meenangadi.